അഡീഷണൽ പ്രൊഡക്ട്സിന്റെ ലിസ്റ്റ് അല്ലെങ്കിൽ ആഡ് ഓൺ ലിസ്റ്റ് ഉണ്ട്. എക്സിന്റെ കൂടെ നമുക്ക് മൂന്ന് പ്രൊഡക്റ്റ് വിൽക്കാം, വൈന്റെ കൂടെ നമുക്ക് രണ്ട് പ്രൊഡക്റ്റ് വിൽക്കാം, ഇസഡിന്റെ കൂടെ നമുക്ക് നാല് പ്രൊഡക്റ്റ് വിൽക്കാം. അതായത് എക്സ് എന്ന് പറയുന്ന ലാപ്ടോപ്പിന്റെ കൂടെ നമുക്ക് മൂന്ന് അഡീഷണൽ പ്രൊഡക്ട്സ് വിൽക്കാം, വൈ എന്ന് പറയുന്നത് നമ്മുടെ മൊബൈലിന്റെ കൂടെ നമുക്ക് രണ്ട് അഡീഷണൽ പ്രൊഡക്ട്സ് ഉണ്ട്, ഇസഡ് എന്ന് പറയുന്ന വാഷിംഗ് മെഷീന്റെ കൂടെ നമുക്ക് നാല് അഡീഷണൽ പ്രൊഡക്ട്സ് വിൽക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മെയിൻ പ്രൊഡക്റ്റിന്റെ പൈസ 25,000 രൂപയാണെന്ന് വിചാരിക്കും. ഇവിടുത്തെ ഒരു അഡീഷണൽ പ്രൊഡക്ട്സിന്റെ വില 2200 രൂപയാണെങ്കിൽ 25, 26, 27, 27,200, 27,200 എന്ന് പറയുന്നതാണ് കമ്പനിക്ക് കിട്ടുന്ന ക്രോസ് സെല്ലിങ്ങിന്റെ ബെനിഫിറ്റ് എന്ന് പറയും. 2200 രൂപ വിട്ട് കളഞ്ഞാൽ നമ്മൾ വിൽക്കുന്ന എന്തായിരിക്കും? 25,000 രൂപ മാത്രമായിരിക്കും. അപ്പം മെയിൻ പ്രൊഡക്റ്റിന്റെ കൂടെ അഡീഷണൽ പ്രൊഡക്റ്റ് വിറ്റ് ആ അഡീഷണൽ പ്രൊഡക്റ്റിന് ലിസ്റ്റ് ഉണ്ടാക്കണം, ബ്രാഞ്ചിൽ ഉണ്ടാക്കണം. ബ്രാഞ്ചിൽ ഈ ലിസ്റ്റ് വേണം. കാരണം എന്തുകൊണ്ടാ? ഏതൊക്കെ മെയിൻ പ്രൊഡക്റ്റിനൂടെ ഏതൊക്കെ അഡീഷണൽ പ്രൊഡക്ട്സ് കയറ്റി വിടാം എന്നുള്ളൊരു ലിസ്റ്റ് നമ്മുടെ മീറ്റിംഗിൽ നമ്മൾ പ്രസന്റേഷൻ ചെയ്യണം. അപ്പോൾ നമുക്ക് ധാരണ കിട്ടും, ഇത് ഈ ആഴ്ച ഇന്ന സ്റ്റോക്സ് അല്ലെങ്കിൽ ഇന്ന അഡീഷണൽ പ്രൊഡക്ട്സ് നമുക്ക് വന്നിട്ടുണ്ട്, അത് ഈ പ്രൊഡക്റ്റിനോട് നമുക്ക് കസ്റ്റമറോട് സംസാരിച്ചിട്ട് വിൽക്കാം എന്നൊരു ലിസ്റ്റ് വേണം. ആ ലിസ്റ്റിന്റെ കൂടെ പൊട്ടൻഷ്യൽ ഗ്രോത്തും നമ്മൾ കാണിക്കണം. 25,000-ത്തിന്റെ പ്രൊഡക്റ്റ് മാത്രം വിറ്റ് പോയാൽ നമുക്ക് കാര്യമില്ല, ഇതും കൂടി വിറ്റാൽ ഇത്ര കിട്ടും. അപ്പോൾ എന്തായി? ഇൻസെൻറ്റീവ് കൂടും, ഇൻസെൻറ്റീവ് കൂടും, സ്റ്റോക്ക് മൂവ്മെന്റ് കൂടും. നിങ്ങൾ ഒരു ക്രോസ് സെല്ലിംഗ് ഏബിലിറ്റി അല്ലെ നിങ്ങളൊരു പെർഫെക്റ്റ് ക്രോസ് സെല്ലർ ആണെന്ന് നിങ്ങളുടെ കമ്പനിയിൽ വെളിപ്പെടുകയും ചെയ്യും. അപ്പോൾ അത് കൃത്യമായ ലിസ്റ്റ് ഉണ്ടാക്കണം. ഇതുപോലെ തന്നെയാണ് അപ്സെൽ മർച്ചൻഡൈസിംഗ് ലിസ്റ്റ്. എന്താ അപ്സെൽ? നമ്പർ 1, ഇവിടെ ഒരു മെയിൻ പ്രോഡക്റ്റ് ഉണ്ട്. Take it example. ഇവിടെ ഒരു main product A B C. A എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റ് ആണ്, ബി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ആണ്, സി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ആണ്. ഇവിടെ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ എ പ്രൊഡക്റ്റിന് അപ്രോക്സിമേറ്റ്ലി എ പ്രൊഡക്റ്റിന് വരുന്നത് എന്താണ് ഇവിടെ വരുന്നത്? നമ്പർ 1, 25,000 രൂപയുടെ പ്രൊഡക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ 30,000 രൂപയുടെ പ്രൊഡക്റ്റ് ഉണ്ട്, 35,000-ത്തിന്റെ പ്രൊഡക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 25-ന്റെ പ്രൊഡക്റ്റും 30-ന്റെ പ്രൊഡക്റ്റും 35-ന്റെ പ്രൊഡക്റ്റുമായിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. അല്ലെങ്കിൽ ബ്രാൻഡിന്റെ ഡിഫറൻസോ അല്ലെങ്കിൽ വടിക്കോൾ ക്വാളിറ്റിയുടേതോ ഡ്യൂറബിലിറ്റിയുടേതോ ഫങ്ഷണാലിറ്റീന്റെ ഡിഫറൻസേ ഉള്ളൂ. 25,000-ത്തിന്റെ TV, 30-ന്റെ TV, 35, ഞാൻ എക്സാമ്പിളാണ് പറയുന്നത് കേട്ടോ. TV അതിനേക്കാൾ വലിയ കോസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് പ്രൊഡക്റ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടി 25 വിൽക്കുന്നു, 30 വിൽക്കുന്നു? Why don't you go for 35? ഇവിടെ 25-ന്റെ പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാലും 35-ന്റെ പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാലുമുള്ള വ്യത്യാസം എന്താണ്? ഇവിടെ നമുക്ക് 25-ഉം 10-ഉം 35, 10,000 രൂപ നമുക്ക് എന്തായി? അപ്സെൽ കോസ്റ്റായി മാറി എന്നുള്ളതാണ്. ഇതിലൂടെ തന്നെയാണ് നിങ്ങളുടെ സെയിൽസിന്റെ ഗ്രോത്ത് സംഭവിക്കുന്നത്, ഇതിലൂടെ തന്നെയാണ് നമ്മുടെ ഇൻവെന്ററിയുടെ മൂവ്മെന്റ് സംഭവിക്കുന്നത്. അപ്പോൾ 25, 30, 35 ഉണ്ടെങ്കിൽ 25 വിൽക്കുന്ന ഒരു വ്യക്തിക്ക് കുറച്ചും കൂടി നല്ലപോലെ എഫേർട്ട് ഇട്ട് 35 നമുക്ക് സെയിൽസിലേക്ക് വിൽക്കാൻ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് വിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ 10,000 രൂപ അവിടെ കോസ്റ്റ് കൂടി, സോറി, what call revenue കൂടി. അത് നിങ്ങളുടെ ഇൻസെൻറ്റീവ് കൂടും, നിങ്ങളുടെ റവന്യൂ കൂടും, ബ്രാഞ്ചിന്റെ പെർഫോമൻസ് കൂടും. ഇങ്ങനെയുള്ള ലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഈ ലിസ്റ്റിന് പറയും അപ്സെൽ ലിസ്റ്റ് എന്ന് പറയും. ഇനി റിവേഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? What is meaning of reverse list? A എന്ന് പറഞ്ഞിരിക്കുന്ന പ്രോഡക്റ്റ് ഇവിടെയുണ്ട്, ബി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്, സി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. പക്ഷേ നമ്മളിപ്പോൾ ഓഫർ ഇട്ടു 30,000 പ്രോഡക്റ്റ് മൂവ് ചെയ്യണം. കാരണം സപ്ലയേഴ്സ് പറഞ്ഞു നിങ്ങൾക്ക് ഇത്ര ഇത് തരാം, ട്രേഡിംഗ് ബോണസ് തരാം, ഇത്ര നമുക്ക് ഇത് തരാം, ഇത്ര നമുക്ക് പിന്നെ മാർജിൻ തരാം. അപ്പോൾ ശരിക്കും മാർജിൻ കൂടിയ 30,000 പ്രൊഡക്റ്റ് നമുക്ക് ഒരു മാസം പുഷ് ചെയ്യണം. അപ്പോൾ 25-ഉം അവൈലബിൾ ആണ്, 35-ഉം അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ 30-ലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മുഴുവൻ സെയിൽസ് ടീമും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ we call that is called reverse selling.